നമസ്കാരം. മികച്ച മിഡ് കപ്പാസിറ്റി ബൈക്കുകൾ ഇന്ത്യക്കാർക്കായി പണിതിറക്കുന്ന ബ്രാൻഡ്, അതായത് റോയൽ എൻഫീൽഡ് ബ്രാൻഡ്, ഇപ്പോൾ പുത്തൻ മോഡലുകളിലൂടെ എതിരാളികളെയും പിന്നിലാക്കി ബഹുദൂരം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുതായി കൊണ്ടുവന്ന Hunter three fifty, Himalayan four fifty എന്നിവയെല്ലാം ഇരു കൈയും നീട്ടിയാണ് ആളുകൾ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിരയിലെ രണ്ടാമത്തെ ഫോർ ഫിഫ്റ്റി സി സി മോഡലിനെയും അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. ജൂലൈ പതിനേഴിന് ഗറില്ല എന്ന് പേരിട്ടിരിക്കുന്ന നിയോ റെട്രോ റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിളിനെ ബ്രാൻഡ് ആഗോളതലത്തിൽ പുറത്തിറക്കാൻ പോവുകയാണ്. ഏറ്റവും പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ജനങ്ങൾ ഏറ്റെടുത്തതോടെ ഫോർ ഫിഫ്റ്റി സി സി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള രണ്ടാമത്തെ മോട്ടോർ സൈക്കിളിനായി വലിയൊരു വിഭാഗം തന്നെയാണ് പുറത്ത് കാത്തു നിൽക്കുന്നത്. Himalayan four fifty adventure tourer ആണെങ്കിൽ ഇതിന്റെ നിയോ റെട്രോ റോഡ്സ്റ്റർ പതിപ്പായിരിക്കും ഗറില്ല. അതായത് സിറ്റി റൈഡുകൾക്കും മറ്റും കൂടുതൽ അനുയോജ്യമായിരിക്കുമെന്ന് സാരം. ഇതിനോടകം പുറത്തു വന്ന ബൈക്കിന്റെ സ്പൈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വലിയ രീതിയിൽ പ്രചരിച്ചിട്ടുണ്ട്. അത് വലിയ ഹൈപ്പ് തന്നെയാണ് ഉയർത്തിയിട്ടുള്ളത്. രണ്ട് വേരിയന്റുകളിലായി സിംഗിൾ ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളിൽ സ്വതന്ത്രനായിട്ടാകും royal Enfield guerrilla four fifty അവതരിക്കുക. വിപണിയിലെത്താൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ ബൈക്കുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ സ്പൈ ചിത്രത്തിൽ ഒരു സർവീസ് സെന്റർ പോലെ കാണപ്പെടുന്നിടത്ത് ബൈക്ക് ഇരിക്കുകയാണ്. Black yellow dual tone combination മികച്ച ലുക്കാണ് വണ്ടിക്ക് സമ്മാനിക്കുന്നത്. ഫ്യൂൽ ടാങ്കിന്റെ വശങ്ങളിൽ എഴുതിയിരിക്കുന്ന സ്പ്ലിറ്റ് ഗറില്ല പാറ്റേൺ ഗ്രാഫിക്സും രൂപത്തോട് നന്നായി തന്നെ ചേരുന്നുണ്ട്. Guerrilla four fifty nine roadster ബൈക്കിന്റെ ടോപ്പ് വേരിയന്റിൽ പുത്തൻ ഹിമാലയൻ സമാനമായ രീതിയിൽ വൃത്താകൃതിയിലുള്ള T F T instrument console സജ്ജീകരിക്കും. അതോടൊപ്പം turn by turn navigation feature പോലുള്ള കാര്യങ്ങളും ഉണ്ടാകും. തികച്ചും മോഡേൺ ഫീൽ നൽകുന്ന കാര്യങ്ങളാണിവ. ഇതുകൂടാതെ എൽ ഇ ഡി ലൈറ്റിംഗ്, വ്യത്യസ്ത റൈഡ് മോഡുകൾ, dual channel A B S system, ക്രമീകരിക്കാവുന്ന clutch break ലിവറുകൾ, slipper assist clutch എന്നിവയാണ് വരാനിരിക്കുന്ന ഗറില്ല ഫോർ ഫിഫ്റ്റി മോട്ടോർ സൈക്കിളിലെ മറ്റ് പ്രധാന ഹൈലൈറ്റുകൾ. പക്ഷേ ഇതിന് സ്വിച്ചബിൾ ട്രാക്ഷൻ കൺട്രോൾ ലഭിച്ചേക്കില്ല എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ട്രയംഫ് ഫോർ ഹൺഡ്രഡ് ട്വിൻസിനോടാകും ഗറില്ലയുടെ പ്രധാന മത്സരം. അതുകൊണ്ട് തന്നെ എല്ലാത്തരം ടെക്കുകളും കൊണ്ടുവരാൻ എൻഫീൽഡ് ശ്രമിച്ചിട്ടുമുണ്ട്. വലിപ്പത്തിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് എം എം നീളവും എണ്ണൂറ്റി മുപ്പത്തിനാല് എം എം വീതിയും അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് എം എം ഉയരവുമുള്ള മോട്ടോർ സൈക്കിളിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എം എം വീൽ ബേസ് നീളവും നൂറ്റി എൺപത്തി മൂന്ന് കിലോഗ്രാം ഭാരവുമാണ് ഉണ്ടാവുക. ഏറ്റവും പുതിയ ഹിമാലയനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇക്കാര്യത്തിൽ ആളൊരല്പം കുഞ്ഞനായിരിക്കുമെന്ന് മാത്രമാണ് വ്യത്യാസമായിട്ടുള്ളത്. എന്നാൽ ഭാരം കുറവായതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ ടൂററിനേക്കാൾ മികച്ച പെർഫോമൻസ് ഗറില്ലയിൽ കിട്ടിയേക്കുമെന്നും അറിയുന്നുണ്ട്. സസ്പെൻഷൻ ചുമതലകൾക്കായി ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും ഓഫ്സെറ്റ് മോണോഷോക്ക് റിയർ സസ്പെൻഷനുമായിരിക്കും ഗറില്ല ഫോർ ഫിഫ്റ്റി മോഡലിൽ ലഭ്യമാവുക. ഹിമാലയയിൽ നിന്നുള്ള വില കൂടിയ ഷോവ അപ്സൈഡ് ഡൗൺ ഫോർക്കുകൾ ഇതിൽ ഉപയോഗിക്കില്ല എന്നതിനാൽ തന്നെ ഗറില്ലയ്ക്ക് താരതമ്യേന ഒരു വില കുറവായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എക്സ് ഷോറൂം വിലയിലാകും ഇത് വാങ്ങാൻ സാധിക്കുക.